പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഗംഗയുടെ തിരിച്ചുവരവിനെ തുടർന്ന് അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളാണ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുന്നത്. ഗംഗയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരികെ അയക്കുന്നതിനായി കാർത്തിക ശ്രമിക്കുന്നുവെങ്കിലും ഗംഗ തിരികെ പോകാനുള്ള ഉദ്ദേശത്തിൽ അല്ല ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ കല്യാണിയെ ചെന്ന് കാണുകയാണ് കാർത്തിക. ഇതോടെ കാർത്തിക കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് കല്യാണിയോട് വ്യക്തമാക്കുകയും അവനെ ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല എന്ന് പറയുകയും ചെയ്യുന്നു. എപ്പോൾ വേണമെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകാം, അതുകൊണ്ട് തന്നെ അവനെ പേടിക്കണം, ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് അവനെന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന കാർത്തിക കല്യാണിയോട് എന്തെങ്കിലും ഉടൻ തന്നെ ഇതിനെപ്പറ്റി ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ അവനെ ചെന്ന് കണ്ട് സംസാരിച്ചിരുന്നു, പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അല്ല മുന്നോട്ട് പോയത്. എന്തൊക്കെയോ മനസ്സിൽ കണ്ടുകൊണ്ടാണ് അവൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തിരികെ അയക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. നമ്മൾ വിചാരിച്ചാലും അത് നടക്കുകയില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്നറിയില്ല. കല്യാണി ഇത് കേട്ടതിനെ തുടർന്ന് എന്തായാലും ഞാൻ അവനെ കണ്ടൊന്ന് സംസാരിക്കട്ടെ, എന്താണ് അവൻ്റെ മനസ്സിലിരിപ്പ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ പിന്നെ അവനെ നേരിടുന്നതിന് വളരെ എളുപ്പമുണ്ടാകും. അതിനു വേണ്ടിയുള്ള നീക്കങ്ങളും ഞാൻ തന്നെ നടത്താം എന്ന് വ്യക്തമാക്കുന്ന കല്യാണി ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഗംഗയെ. ഗംഗ ഇതോടെ ഒന്ന് ഞെട്ടിപ്പോകുന്നുവെങ്കിലും കല്യാണിയുടെ ആവശ്യം എന്താണ് എന്ന് ചോദിക്കുന്നു. നീ വന്നതിന് പിന്നിലെ രഹസ്യം എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്ന്.